വിനയപൂർവം പത്മവിഭൂഷൺ എന്ന വിശിഷ്ട ബഹുമതി സ്വീകരിക്കുന്നതായി BJP നേതാവ് ഒ രാജഗോപാൽ. ഇത് ദൈവഹിതമെന്നും രാജഗോപാൽ ജനം ടിവിയോട് വ്യക്തമാക്കി. ബഹുമതിയിൽ അദ്ദേഹം കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചു.
പത്മഭൂഷൺ നേടിയ BJPയുടെ മുതിർന്ന നേതാവും മുൻ നേമം MLA-യുമായിട്ടുള്ള ഒ രാജഗോപാൽ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹം നമ്മളോട് ആദ്യം തന്നെ ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്നേഹം, സന്തോഷമൊക്കെ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും ജനം ടിവിയോട് വീണ്ടും അദ്ദേഹം ചേരുകയാണ്. സാർ, ഈ ഒരു അവസരത്തിൽ വലിയൊരു ബഹുമതി തന്നെയാണ്, എങ്ങനെ നോക്കിക്കാണുന്നു?
നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമാണ് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നു. അത് തന്നെയാണ് ശരി. കാരണം പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള പ്രതിഫലം പൊതുജനങ്ങളുടെ തൃപ്തിയാണ്. അത് കിട്ടുമെന്ന് വെച്ചാൽ അതിലേറെ വേറെന്താ വേണ്ടത്?
BJPയെ സംബന്ധിച്ച് കേരളത്തിൽ, അതായത് രാജ്യത്തെ ദക്ഷിണ ധ്രുവത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ആദ്യമായിട്ട് BJPക്ക് ഒരു അക്കൗണ്ട് തുറന്നത് അങ്ങയിലൂടെയാണ്. അതേപോലെ തന്നെ BJPയുടെ ഒരു മുതിർന്ന നേതാവ് എന്ന നിലയിൽ ഈ ഒരു ബഹുമതിയെ അത് ഏത് തരത്തിലാണ് വിലയിരുത്തുന്നത്?
അതെ, ഞാൻ പറഞ്ഞല്ലോ, വളരെ ഞാൻ സംതൃപ്തനാണ്. അതിപ്പോൾ ഇത് കിട്ടിയാലും ശരി, കിട്ടിയില്ലെങ്കിലും ശരി. ഇപ്പോൾ ഞാൻ കുറച്ച് നേരം ഉണ്ടായിരുന്നു. 10 മണിക്ക് ഞാൻ ആസ് യൂഷ്വൽ കിടക്കാൻ പോയി, ഇനി വരട്ടെ എന്നുള്ളതല്ലേ. പിന്നെ ഞാനിപ്പോൾ മുട്ടി വിളിച്ചിപ്പോൾ നിങ്ങളെല്ലാം കൂടി വന്നിട്ടുള്ളത്.
സാർ, ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു അവാർഡ്?
അവാർഡ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇതേപ്പറ്റി ഒരു അറിയിപ്പ് ലഭിച്ചത്?
അന്ന് രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ ഒരു കാര്യത്തിന് നോക്കാൻ വേണ്ടി ഞാനും ഇയാളും കൂടിയിട്ട് അജിയും കൂടിയിട്ട് ഞങ്ങൾ പോകുമ്പോഴാണ് ഒരിക്കൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരു ഫോൺ, ഡൽഹിയിൽ നിന്നൊരു ഫോൺ വന്നു. ഹോം മിനിസ്ട്രിയിലത്തെ ഒരു ഒഫീഷ്യലാണ് സംസാരിക്കുന്നത്, സെക്രട്ടറി. ഈ ഒരു അവാർഡ് അങ്ങക്ക് തരണം എന്നുള്ളൊരു ഐഡിയ, ഒരു ഉദ്ദേശമുണ്ട്, അങ്ങ് എന്ത് പറയുന്നു, സ്വീകരിക്കുകയോ ചോദിച്ചു. തീർച്ചയായിട്ടും സന്തോഷപൂർവ്വം. കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു ആദരവ് തരികയാണെങ്കിൽ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും.
ഒരു അഭിഭാഷകനായിരുന്ന അങ്ങ് പിന്നീട് രാഷ്ട്രീയത്തിലേക്ക്, പൊതുരംഗത്തേക്ക് ഇറങ്ങുന്നു. അന്നെടുത്ത തീരുമാനം അത് ശരിയായിരുന്നു എന്ന് ഇപ്പം തോന്നുന്നു?
അത് ശരി തന്നെയാണ്, ശരിയായ തീരുമാനം തന്നെയായിരുന്നു, തെറ്റൊന്നുമില്ല. അഭിഭാഷകനായിരുന്നാൽ നല്ല അഭിഭാഷകൻ കറപ്റ്റല്ല എന്നൊക്കെ വരുമ്പോൾ എഫിഷ്യൻ്റാണ് എന്ന് വന്നാൽ കുറേ സമ്പാദിക്കാൻ സാധിക്കുമായിരുന്നു. കൂടുതലായിട്ട് സമ്പാദ്യം ഉണ്ടാവും. പക്ഷെ അതല്ലല്ലോ ജീവിതത്തിൻ്റെ ലക്ഷ്യം, സംതൃപ്തിയല്ലേ.
തീർച്ചയായും. പാലക്കാട്ടേക്ക് പോകുന്നുണ്ടോ?
പാലക്കാട്ട് ഞാൻ പോകുന്നു. പാലക്കാട് എനിക്ക് വേറെ അവരൊരു ഒരു അംഗീകാരം, ഒരു അവാർഡ്, പൊതുപ്രവർത്തനത്തിനുള്ള അവാർഡ് എന്നുള്ള നിലയ്ക്ക് അവർ നിശ്ചയിച്ചിട്ട് അതിപ്പോൾ 2-3 ദിവസമായി നിശ്ചയിച്ചിട്ട്. എന്നാ പോകണം? നാളെ പോകുന്നു.
നാളെ വൈകിട്ട് 8:30.
നാളെ വൈകുന്നേരത്തെ ട്രെയിനിൽ പോകുന്നു. മറ്റന്നാളാണ് തരണത്. ഇതറിഞ്ഞിട്ടില്ല.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. ജനം ടിവിയുടെ ഒരു ആശംസ കൂടി അറിയിക്കുകയാണെങ്കിൽ.
ശരി.
എന്തായാലും അദ്ദേഹം നമ്മളോട് പങ്കുവച്ചതൊരു നിറഞ്ഞ സംതൃപ്തിയിൽ തന്നെയാണ്. ഈ കേന്ദ്ര സർക്കാർ ഇങ്ങനെയൊരു ആദരവ് അങ്ങ് രാജഗോപാലേട്ടന് നൽകിയത് അത് വലിയൊരു അംഗീകാരം തന്നെയാണ് എന്നാണ് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കിയത്.